ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം ഇരുപത്തിനാല് ശ്ലോകം പത്ത്. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, ഒരു കയ്യിൽ വാള് പിടിച്ച് മകനെ വധിക്കുന്നതിന് മുൻപ് ഒരവസരം കൂടി കൊടുക്കുന്നത് പോലെ കുട്ടിയോട് ആരാണ് നിൻ്റെ ബലം, ആരാണ് നിനക്ക് ഈ അസുരകുലത്തിനെതിരായി സംസാരിക്കാൻ, എൻ്റെ മുന്നിൽ ഇങ്ങനെ വന്ന് നിന്ന് ധൈര്യത്തോടെ സംസാരിക്കാൻ ആരാണ് നിന്നെ സഹായിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പ്രഹ്ലാദകുമാരൻ പറഞ്ഞു, എൻ്റെ ബലം, അങ്ങയുടെ ബലം, സകല ലോകത്തിൻ്റെയും ബലം ഒരേ ഒരാളാണ്, അത് എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ മഹാവിഷ്ണുവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സകല സ്ഥലത്തും നിറഞ്ഞു നിൽക്കുന്ന നിൻ്റെ ഹരി എവിടെയാണുള്ളത് എവിടെയാണുള്ളത് എന്ന് പറയേന്ന് പറഞ്ഞിട്ട് തൊട്ട് മുന്നിലുള്ള തൂണിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇതിലുണ്ടോ എന്ന് ചോദിക്കുന്നു. പ്രഹ്ലാദൻ എല്ലായിടത്തുമുണ്ട് എന്ന് പറയുകയും തൻ്റെ ഒരു കയ്യിൽ വാളും മറ്റേ കൈ ചുരുട്ടി മുഷ്ടി ആക്കിയിട്ട് ആ വാളിനെ ബല വാളിനെയല്ല തൂണിനെ ശക്തിയായിട്ട് ഇടിക്കുകയും ചെയ്യുന്നു ഹിരണ്യകശിപു. നീ പറയുന്ന ആ വിഷ്ണു ഇതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഇറങ്ങി വന്ന് നിന്നെ രക്ഷിക്കുന്നത് ഞാനൊന്ന് കാണട്ടെ എന്ന മട്ടിലാണ് തൂണിനെ ഇടിച്ചത്. അപ്പം എന്താണ് ഉണ്ടായത്? ഭട്ടതിരിപ്പാട് പറയാണ്, പിന്നെ അവിടെ നടന്ന കാര്യം വർണ്ണിക്കാൻ എനിക്ക് ശക്തി പോരാ ഭഗവാനെ എന്ന്. നമുക്ക് ശ്ലോകം നോക്കാം. അരേ ക്വാസൗ ക്വാസൗ സകല ജഗദാത്മാ ഹരി ഇതി പ്രഭിന്ദേ സ്മ സ്തംഭം ചലിതകരവാളോ ദിതിസുത അത പശ്ചാദ് വിഷ്ണോ നഹി വദിതും ഈശോ അസ്മി സഹസ കൃപാത്മൻ വിശ്വാത്മൻ പവനപുരവാസിൻ മൃഡയമാം. അർത്ഥം, ദിതിസുത, ആ ദിതിസുതനായിട്ടുള്ള ഹിരണ്യകശിപു ചലിത കരവാള, കയ്യിലിരിക്കുന്ന ആ വാളിങ്ങനെ ഇളക്കിക്കൊണ്ട് അരേ സകല ജഗദാത്മാ അയം ഹരി ക്വ, നീ പറയുന്ന ഈ സകല ജഗത്തിൻ്റെയും ശക്തിയാണ്, ആത്മാവാണ്, എങ്ങും നിറഞ്ഞു നിൽക്കുന്നു എന്നൊക്കെ പറയുന്ന ആ ഹരി എവിടെയാണ് ഡാ എന്നാണ്, അരേ എന്നാണ് പറയുന്നത്. ഹരി ക്വാസൗ ക്വാസൗ, എവിടെയാണ് എവിടെയാണ് എന്ന് ചോദിച്ചുകൊണ്ട് സ്തംഭം പ്രഭിന്ദേ സ്മ, ആ തൂണിനെ ഒരൊറ്റ ഇടി അങ്ങോട്ട് കൊടുത്തതും തൂണ് പിളർന്നു വീണു. പ്രഭിന്ദേ പിളർന്നു പോയി. ഹേ വിഷ്ണു, ഭഗവാനെ, എൻ്റെ മുന്നിലിരിക്കുന്ന ഈ പുഞ്ചിരി തൂകുന്ന ഭഗവാനെ, അത പശ്ചാത് അതിനുശേഷം അവിടെ നടന്ന കാര്യം, സഹസാവതിതും വേഗത്തിൽ പറയാൻ, അഹം ഈശ നഹി അസ്മി, ഭഗവാനെ എനിക്ക് ശക്തിയില്ല. ഹേ കൃപാത്മൻ വിശ്വാത്മൻ, എപ്പോഴും എന്നിൽ കൃപ ചൊരിയുന്ന, എൻ്റെ മുന്നിൽ ആനന്ദസ്വരൂപനായിട്ട് നിൽക്കുന്ന, എങ്ങും നിറഞ്ഞു നിൽക്കുന്ന പവനപുരവാസിൻ ഭഗവാനെ ഗുരുവായൂരപ്പ, മാം മൃഡയ, എനിക്ക് അതിനുള്ള ശക്തി തരൂ, എനിക്ക് ആനന്ദം തരൂ, എനിക്ക് പേടിയാവണു എന്ന് പറഞ്ഞ് അവിടെ നിർത്താണ്. അർത്ഥം വാചകത്തിൽ പറയുകയാണെങ്കിൽ, ദിതിസുത ചല ചലിതകരവാള, ദിതിപുത്രനായിട്ടുള്ള ഹിരണ്യകശിപു തൻ്റെ കയ്യിലിങ്ങനെ വാളെടുത്ത് ഇളക്കിക്കൊണ്ട്, അരേ സകല ജഗദാത്മാ അയം ഹരിക്വ, എടാ നീ പറഞ്ഞില്ലേ എല്ലാ ദിക്കിലും നിറഞ്ഞിരിക്കുന്നു എന്ന്, അങ്ങനെയുള്ള ഈ ഹരി എവിടെയാണ് എവിടെയാണ് എന്ന് ദേഷ്യത്തിലിങ്ങനെ പറഞ്ഞുകൊണ്ട് തൊട്ട് മുന്നിൽ നിൽക്കുന്ന ഇതി സ്തംഭം പ്രഭിന്ദേ സ്മ, ആ തൂണിനെ മുഷ്ടി ചുരുട്ടി ഇടിച്ചതും പെട്ടെന്ന് ഹിരണ്യകശിപു വിചാരിക്കാത്തതുപോലെ ആ തൂണങ്ങോട്ട് പിളർന്നു. ഹേ വിഷ്ണു അത പശ്ചാത് സഹസാ വദിതും ഈശാ നഹി അസ്മി, സകല ദിക്കിലും വ്യാപിച്ചിരിക്കുന്ന ഭഗവാനെ, അതിനുശേഷം അവിടെ എന്തൊരു വലിയ കാര്യം ആണ് ഉണ്ടായിട്ടുള്ളത് എന്ന് പറയാൻ ഇപ്പോൾ എനിക്ക് ശക്തിയില്ല. ഹേ കൃപാത്മൻ വിശ്വാത്മൻ പവനപുരവാസിൻ മാം മൃഡയ, കൃപാമൂർത്തേ വിശ്വരൂപ, എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ ഗുരുവായൂരപ്പ, അവിടുന്ന് എനിക്കതിനുള്ള ആ മനോഭാവം, ആ ആനന്ദം, ശക്തി എനിക്ക് നൽകണേ എന്ന് പറയാണ്. ഹിരണ്യകശിപു മുഷ്ടി ചുരുട്ടി തൂണിനെ ഇടിച്ചപ്പോഴും വിചാരിച്ചു, തൂണിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല, ഒരു ആൾക്ക് അല്ലെങ്കിൽ ഒരു വലിയ ശരീരത്തിന് ഇതിൻ്റെ ഉള്ളിൽ മറിഞ്ഞിരിക്കാൻ പറ്റുമോ, ഇവനെ ഇപ്പം ഞാൻ തോൽപ്പിക്കും. മാത്രമല്ല ഈ കുട്ടി കുറേ ദിവസമായി ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ട് അതൊക്കെ വെറുതെയാണ്, ഞാൻ പറയണതാണ് സത്യം എന്ന് എൻ്റെ കൂട്ടരെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം എന്ന് കരുതിയിട്ടാണ്. മാത്രമല്ല ഇനിയിപ്പം അതിൻ്റെ ഉള്ളിലെങ്ങാനും ഒളിച്ചിരിക്കുന്നുണ്ടെങ്കിൽ തൂണിൻ്റെ ഒപ്പം ആ രൂപത്തെയും ഞാൻ വെട്ടിക്കൊല്ലും എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ആ തൂണിനെ ഇടിച്ചത്.
ഭഗവാനാവട്ടെ തൻ്റെ ഭക്തനെ രക്ഷിക്കാൻ, തൻ്റെ ഭക്തൻ്റെ വാക്ക് സത്യമാക്കാൻ, സത്യം വിധാതും തവ ഭൃത്യഭാഷിതം എന്നാണ് ഭാഗവതം. അതിനെ അത്യത്ഭുതകരമായിട്ടുള്ള, മുമ്പ് കണ്ടിട്ടോ കേട്ടിട്ടോ ചിന്തിച്ചിട്ടോ ഇല്ലാത്ത ഭയങ്കരമായിട്ടുള്ള നരസിംഹരൂപം സ്വീകരിക്കുകയാണ്. ആ അത്യത്ഭുതമായ അവതാരം കാണാനായിട്ട് ദേവന്മാരൊക്കെ നോക്കിയിരിക്കുകയാണ്. ഭാഗവതത്തിലെ ദേവന്മാർ പോയിട്ട് ഭഗവാനോട് പരാതി പറയാണ്, ഇനി സഹിക്കാൻ പറ്റില്ല, അത്രയ്ക്കും ദ്രോഹമാണ് ഈ ഹിരണ്യകശിപു ചെയ്യണത്, കുട്ടിയോടും എല്ലാവരോടും ചെയ്യണത് കാണാൻ വയ്യ എന്ന് പറയുമ്പോൾ ഭഗവാൻ പറയുന്നുണ്ട്, എന്ന് അവൻ എൻ്റെ ഭക്തൻ്റെ മേൽ കൈവയ്ക്കുന്നു അപ്പോൾ നിങ്ങൾ കണ്ടുകൊള്ളുക, ഞാൻ അത്ഭുതകരമായ അവതാരം എടുക്കുന്നതാണ് എന്ന്. അങ്ങനെ തൻ്റെ കുഞ്ഞു ഭക്തൻ്റെ വാക്ക് സത്യമാക്കാൻ, ദേവന്മാർക്ക് കൊടുത്ത വാക്ക് സത്യമാക്കാൻ, ഹിരണ്യകശിപുവിന് ബ്രഹ്മാവ് കൊടുത്ത വരം സത്യമാക്കാൻ, നമേ ഭക്ത പ്രണശ്യതി എന്നുള്ള ഭഗവാന്റെ സുപ്രസിദ്ധമായിട്ടുള്ള ആ ഭഗവത് വചനം യഥാർത്ഥമാണ് എന്ന് ബോധിപ്പിക്കാനായിട്ട് ഭഗവാൻ നരസിംഹാവതാരം എടുക്കുകയാണ്. അത് അടുത്ത ദശകത്തിലാണ്. ഇവിടെ ഭട്ടതിരിപ്പാട് എപ്പോഴും എങ്ങനെയുള്ള ഭഗവാനെയാണ് കാണുന്നത്? ആനന്ദ ചിന്മയ ഹരേ എന്ന് പറയണ ആ ഭഗവാനെയാണ് ശ്രീകോവിലിൽ കാണുന്നത്. കാരുണ്യം നിറഞ്ഞിട്ടുള്ള കണ്ണുകളോടെ, ഹൃദയം മയക്കുന്ന പുഞ്ചിരിയോടെ താൻ എപ്പോഴും കാണുന്ന ആ രൂപം അതല്ല ഇപ്പം നോക്കിയപ്പോൾ കണ്ടത്. അവിടുത്തെ രൂപത്തിനെ വർണ്ണിക്കാൻ എനിക്ക് പറ്റുന്നില്ല. തൂണിൽ നിന്നും പുറത്തു ചാടിയ നരഹരിയുടെ അതിഭയങ്കരമായ രൂപമാണ് ഞാനിപ്പോൾ കാണുന്നത്. ആ സന്ദർഭവുമായിട്ട് ഭട്ടതിരിപ്പാട് തന്മയീഭവിച്ചു. തൻ്റെ മുന്നിൽ ആ രൂപത്തിനെ കാണുകയാണ്. അപ്പം പറയാണ്, അങ്ങ് സൗമ്യനും കൃപാമയനും വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആളും ആയിട്ടുള്ള ആ ഭഗവാനെ മൃഡയമാം, എൻ്റെ പേടിയൊക്കെ മാറ്റിയിട്ട് മുൻപത്തെ പോലെ ആനന്ദ സ്വരൂപമായിട്ടുള്ള ആ രൂപമൊന്ന് ഞാൻ കാണട്ടെ, എന്നിട്ട് എനിക്കിനി കൂടുതൽ വർണ്ണിക്കാൻ പറ്റുള്ളൂ എന്നാണ്. ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. അരേ ക്വാസൗ ക്വാസൗ സകലജഗദാത്മാ ഹരിരിതി പ്രഭിന്ദേ സ്മസ്തംഭം ചലിതകരവാളോ ദിതിസുത അധ പശ്ചാത് വിഷ്ണോ ന ഹി വദിതും ഈശോ അസ്മി സഹസാ കൃപാത്മൻ വിശ്വാത്മൻ പവനപുരവാസിൻ മൃഡയമാം. ഇരുപത്തിനാലാമത്തെ ദശകം ഇവിടെ സമാപിച്ചു.